നമുക്ക് എങ്ങനെ പച്ചക്കറി കൃഷിക്ക് ഏറ്റവും നല്ലൊരു ജൈവ സ്ലറി ഉണ്ടാക്കാൻ നോക്കാം. അത് 2 കിലോ വേപ്പ് പിണ്ണാക്ക്, 2 കിലോ എല്ലുപൊടി, 2 കിലോ കപ്പലണ്ടി പിണ്ണാക്ക്, ഒരു 10 കിലോ പച്ച ചാണകം. ഇത് നമ്മൾ ഇതുപോലെ അടപ്പുള്ള ഒരു ബക്കറ്റ് എടുക്കുക. അടപ്പ് നിർബന്ധമായിട്ട് വേണം. അടപ്പില്ലെങ്കിലെന്ന് വെച്ചാൽ നമ്മൾ ഈ കലക്കി ഇടുന്നതിനകത്ത് കൊതുക് മുട്ടയിട്ട് കൂത്താടിയാകും. അപ്പം ഇതിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു 4 ദിവസം ഒരേ സൈഡിലേക്ക് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ ഇത് നല്ല ഉഗ്ര സ്ലറിയായിട്ട് മാറും. ഇതിൽ നിന്ന് 1 കപ്പ് വെള്ളം സ്ലറി എടുത്തിട്ട് 10 കപ്പ് വെള്ളത്തിൽ നമുക്ക് പച്ചക്കറികൾക്ക് നന്നായിട്ട് തളിച്ചു കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും. ഇതേ നമുക്ക് ആവശ്യമുള്ള സ്ലറി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് വേപ്പ് പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും എല്ലുപൊടിയും കൂടി 360 രൂപയാണ് ചിലവായിരിക്കുന്നത്. ഓക്കെ, ഇതൊരു 4 ദിവസം തുടർച്ചയായിട്ട് ഇളക്കി കഴിയുമ്പോൾ നല്ല സെറ്റാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഓക്കെ.